Hello all, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫേസ് എങ്ങനെ നല്ലോണം ഡീറ്റോക്സിഫൈ ചെയ്യാന്നുള്ളതാണ്. അതായത് നമ്മുടെ ഫേസിലെ ഡേർട്ടും ഇമ്പ്യൂരിറ്റീസും എക്സസീവ് ഓയിലൊക്കെ എങ്ങനെ നീക്കം ചെയ്ത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഇത് നിങ്ങൾ മാസത്തിൽ അറ്റ്ലീസ്റ്റ് ഒരു തവണയെങ്കിലും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള ഒരു ഡീപ്പ് ഡീറ്റോക്സിഫൈയിങ് പ്രോസസ്സാണ്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. അപ്പോൾ ക്ലെൻസിങ്ങിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഓയിലി സ്കിന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ജെൽ ബേസ്ഡ് അല്ലെങ്കിൽ വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഫേസ് വാഷസ് യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ഇപ്പോൾ ഡ്രൈ സ്കിന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ക്രീം ബേസ്ഡ് ആയിട്ടുള്ള ഫേസ് വാഷസ് നോക്കാം കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് മിനിമലിസ്റ്റിൻ്റെ ഒരു ഫേസ് വാഷാണ്. പക്ഷേ എനിക്ക് ഒരു ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓയിലി സ്കിന്നിൻ്റെയാണ്. എൻ്റെ ഒരു സ്കിൻ ടൈപ്പ് എന്ന് പറയുമ്പോൾ കം കോമ്പിനേഷൻ അല്ലെങ്കിൽ ഒരു ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ ഞാനത് ശ്രദ്ധിച്ചില്ലായിരുന്നു. ഇത് ഓയിലി സ്കിൻകാർക്ക് പറ്റിയൊരു ഫേസ് വാഷാണ്. ഇതുപോലെ നമ്മുടെ വാട്ടർ ബേസ്ഡ് അല്ലെങ്കിൽ ജെൽ ബേസ്ഡ് ആയിട്ടുള്ള ഫേസ് വാഷസ് വേണം, അല്ലെങ്കിൽ ക്ലെൻസേഴ്സ് വേണം ഓയിലി സ്കിൻകാർ യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ ക്രീം ബേസ്ഡ് ആയിട്ടുള്ള ഫേസ് വാഷസ് യൂസ് ചെയ്യാം. അപ്പം നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ ഇതുപോലെ ക്ലെൻസിങ് ആണ്. നന്നായിട്ട് റൗണ്ടായിട്ട്, അതായത് സർക്കുലർ മോഷനിൽ ഒന്ന് ലാദർ ചെയ്ത് കൊടുക്കുക, അതായത് പതപ്പിച്ച് കൊടുക്കുക. നന്നായിട്ട് ഫേസ് ക്ലീൻ ചെയ്യാം. നമ്മുടെ ഐയുടെ ഏരിയയിൽ അങ്ങനെ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ ഭാഗത്തായിട്ട് കാജലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡേർട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വെള്ളം വെച്ചൊന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി. അല്ലാണ്ട് ഫേസ് വാഷസ് ഒന്നും വെച്ചിട്ട് അങ്ങനെ ഐയുടെ അവിടെയൊന്നും ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. അതിനുശേഷം നന്നായിട്ടൊരു ക്ലീൻ ആയിട്ടുള്ളൊരു ഫേസ് ടവൽ എടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ പാട്രൈ ചെയ്യുക. ഇപ്പോൾ ഫേസ് ടവൽ നിങ്ങൾ പ്രത്യേകം വെക്കുക കേട്ടോ. അല്ലാണ്ട് നമ്മൾ ഹെയറിലും ബോഡിക്കും വേണ്ടിയൊന്നും യൂസ് ചെയ്യുന്ന ടവൽസ് എടുക്കാതെ ഫേസിന് വേണ്ടിയിട്ട് പ്രത്യേകം ഫേസ് ടവൽസ് വെച്ചിട്ട് ഇതുപോലെ പാട്രൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ സെക്കൻഡ് സ്റ്റെപ്പ് എക്സ്ഫോളിയേഷൻ ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഒത്തിരി ഡ്രൈ ആക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് ഇതാണ് നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പായ എക്സ്ഫോളിയേഷൻ അഥവാ സ്ക്രബിങ് ആണ്. ഇതിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു സ്ക്രബ്ബർ ഉണ്ടെന്ന് വെച്ചെങ്കിൽ അതെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ സ്ക്രബ് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ പല വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. നമ്മുടെ അരിപ്പൊടി വെച്ചിട്ടുള്ള സ്ക്രബ് അടിപൊളിയാണ്. അതുപോലെ തന്നെ പയറുപൊടിയൊക്കെ വെച്ചിട്ടുള്ളതാണ്. എനിവേസ് നമുക്ക് ഒരു ഗ്രെയിൻസ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക തരിതരികൾ ഉണ്ടായിരുന്നാൽ മാത്രം മതി സ്ക്രബിങ്ങിൻ്റെ കാര്യത്തിൽ. അപ്പോൾ സ്ക്രബ് ചെയ്യാൻ നേരത്തും ഇതുപോലെ തന്നെ സർക്കുലർ മോഷനിൽ തന്നെയാണ് ചെയ്യേണ്ടത്. പിന്നെ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ നോസിൻ്റെ ഏരിയ ആണ്. അതുപോലെ ഞാനിപ്പോൾ കാണിക്കുന്ന ആ ഭാഗമില്ലേ, അവിടെയൊക്കെയാണ് കൂടുതൽ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും വരാനുള്ള ചാൻസ് ഉള്ളത്. അപ്പോൾ അവിടെയൊക്കെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് ഫോഴ്സ്ഫുള്ളായിട്ട് സ്ക്രബ് ചെയ്യേണ്ട ആവശ്യമില്ല, വളരെ ജെൻറ്റിലായിട്ട് ചെയ്താൽ മാത്രം മതി. കാരണം ഫോഴ്സ്ഫുള്ളായിട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു സ്ക്രബ് എന്ന് പറയുന്നത് വളരെ ഗ്രെയിൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും ഇച്ചിരി അത്ര ഷാർപ്പായിട്ടുള്ള ഗ്രെയിൻസ് അല്ല. ഇപ്പോൾ നമ്മൾ അരിപ്പൊടി പയർപൊടിയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പ് ഗ്രെയിൻസ് ആയിരിക്കും, ചിലപ്പോൾ മൈന്യൂട്ട് സ്ക്രാച്ചസ് വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ സർക്കുലർ മോഷനിൽ പയ്യെ സ്ക്രബ് ചെയ്താൽ മാത്രം മതി. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്തെങ്കിലും ക്ലേ ബേസ്ഡ് ആയിട്ടുള്ള ഫേസ് മാസ്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ അതാണ് ഈ ഒരു നമ്മുടെ ഡീറ്റോക്സിഫൈയിങ് പ്രോസസ്സിലെ ഏറ്റവും വലിയൊരു മേജർ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇതുപോലെ ക്ലേ ആയിട്ടുള്ള നമ്മുടെ ഫേസ് മാസ്ക് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ നമ്മുടെ ഫ്രഞ്ച് ക്ലേ മാസ്ക് എന്ന് പറയുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുൾട്ടാണി മിട്ടിയൊക്കെ എടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ഫേസ് മാസ്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ അത് വെള്ളത്തിലൊന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. വെള്ളം അല്ലെങ്കിൽ നമ്മളെ ഇപ്പം നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും മിൽക്കോ അല്ലെങ്കിൽ റോസ് വാട്ടറോ ഒക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ പ്ലെയിൻ വാട്ടറാണ് എടുത്തേക്കുന്നത്. നമുക്ക് ഈ ഒരു ഫേസ് മാസ്ക് എന്ന് പറയുന്ന ഒരു സ്റ്റെപ്പ് നമുക്ക് സ്കിപ്പ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇതാണ് നമ്മുടെ സ്കിന്നിലുള്ള എക്സസീവ് ആയിട്ടുള്ള ഈ ഓയിലും അതുപോലെ നമ്മുടെ നാച്ചുറൽ ഓയിലിനെ നിലനിർത്തും. എക്സസീവ് ആയിട്ടുള്ള ഓയിൽ ഇമ്പ്യൂരിറ്റീസും ഡേർട്ടും ഒക്കെ അബ്സോർബ് ചെയ്തെടുക്കുന്നത് ഈ ഒരു ക്ലേ ആണ്. അപ്പോൾ ഇതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഫേസ് ഫുള്ളായിട്ട് തിക്കായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഓയിലി സ്കിന്നുള്ളവർ ഒരു മാക്സിമം ഫിഫ്റ്റീൻ മിനിറ്റ് വരെ വെച്ചിരുന്നാൽ മതി. ഡ്രൈ സ്കിന്നുള്ളവർ അധികം നേരം വെക്കണ്ട കേട്ടോ. അധികം നേരം വെക്കേണ്ട, ഒരു മാക്സിമം ഒരു ടെൻ മിനിറ്റ്സ് വരെ വെച്ചിരുന്നാൽ മാത്രം മതി. ഇപ്പോൾ തന്നെ നോക്കിക്കേ, നമ്മുടെ ഫേസ് നല്ലൊരു ക്ലീൻ ആയൊരു ഫീലാണ് നമുക്ക് വരുന്നത്. അതിന് ശേഷം ആസ് യൂഷ്വൽ സ്കിൻ കെയർ ആണ്, ഇതൊരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അപ്പം ഞാൻ ദേ ഇവിടെ ഒരു സിറമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ റെഗുലർലി യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു സിറം അപ്ലൈ ചെയ്യുക. അങ്ങനെ നമ്മുടെ ഈ ഡീടോക്സിഫയിങ് പ്രോസസ്സിൻ്റെ അവസാന ഭാഗങ്ങളിലേക്ക് എത്തുകയാണ്. ഇതൊന്നും നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാനേ പാടില്ല. അതുപോലെ സിറം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഈ സിറമൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ചൊരു മിനിറ്റ് കൊടുക്കുക, വെയിറ്റ് ചെയ്യുക. എന്നിട്ട് വേണം അത് നമ്മൾ അടുത്തൊരു സ്റ്റെപ്പിലേക്ക് പോകാനായിട്ട്. എന്നാൽ മാത്രമേ നമ്മുടെ സ്കിന്നിലൊക്കെ അത് ശരിക്കും ഒന്ന് അബ്സോർബ് ആവുള്ളൂ. അപ്പോൾ ഒരു ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അല്ലാണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അടുത്ത സ്റ്റെപ്പുകളിലേക്ക് പോകരുത്. അപ്പം ഞാനിപ്പോൾ അപ്ലൈ ചെയ്തിരിക്കുന്നത് നമ്മുടെ നയാസിനമൈഡിൻ്റെ ഒരു സിറമാണ്. അപ്പോൾ എനിക്ക് ആക്നെ സ്കാർസും അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാനത് എടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏതാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ ആ ഒരു സിറം അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ സിറം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു സിറം വാങ്ങുന്നത് നല്ലതായിരിക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസിലെ ഇഷ്യൂസ് നന്നായിട്ട് ഡിഫറൻസ് വരാനായിട്ട് ഏറ്റവും നല്ലതാണ് സിറം. കാരണം സിറം എന്ന് പറയുന്ന ഒരു കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒരു എക്സ്ട്രാക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ സിറം അവോയ്ഡ് ചെയ്യാനേ പാടില്ല. പിന്നെ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു മോയ്സ്ചറൈസറാണ്, പോൺസിൻ്റെ ഒരു മോയ്സ്ചറൈസർ. നിങ്ങൾ ഏതൊരു മാസ്ക് ഇട്ടിട്ടുണ്ടെങ്കിലും മോയ്സ്ചറൈസർ ഇടാനേ മറന്നു പോകരുത്. കാരണം നമ്മുടെ ഫേസ് നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്തിരിക്കുന്നെങ്കിൽ നമ്മൾ മോയ്സ്ചറൈസർ ഇടുക കേട്ടോ. പിന്നെ എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും പുറമേ അപ്ലൈ ചെയ്യുന്ന ഒന്നും നമുക്ക് ചിലപ്പോൾ റിസൾട്ട് കിട്ടിയെന്ന് വരില്ല. പക്ഷേ നമ്മൾ ഇൻറ്റേർണലി എടുക്കുന്നതാണ് നമുക്ക് പെർമനൻ്റ് ആയിട്ടുള്ളൊരു റിസൾട്ട് കിട്ടുന്നത്. കുറച്ച് ടൈം എടുക്കുമെങ്കിലും കിട്ടുന്ന റിസൾട്ട് ഭയങ്കര പെർമനൻ്റ് ആയിരിക്കും. എക്സ്റ്റേണലി കെയർ ചെയ്യുകയും ഇൻറ്റേർണലി നമ്മൾ ഇൻടേക്കുമാണ് ഏറ്റവും നല്ലൊരു സ്കിൻ കെയർ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രധാന പങ്കെന്ന് പറയുന്നത് നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തന്നെ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഹൈഡ്രേറ്റ് ആയിരിക്കും. ആ ഒരു ഗ്ലോ വിത്തിൻ എന്നൊക്കെ പറയില്ല, അതൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഡെയിലി ഒരു എയ്റ്റ് ഗ്ലാസ് ഓഫ് വാട്ടർ എങ്കിലും നിങ്ങൾ കുടിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ നല്ല ഡയറ്റും ഒക്കെ ഫോളോ ചെയ്യുക. ഇതൊക്കെയാണ് സ്കിൻ കെയറിൻ്റെ ഒരു സീക്രട്ട്, അല്ലെങ്കിൽ ആരും തന്നെ ഫോളോ ചെയ്യാത്ത വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ടിപ്സ് എന്ന് പറയുന്നത്.
അപ്പോൾ പാർലറിലൊക്കെ പോയി ഒത്തിരി പ- പൈസ സ്പെൻഡ് ചെയ്യാതെ നമുക്ക് നല്ല ക്ലീൻ, ക്ലിയർ ആൻഡ് ഗ്ലോയിങ് സ്കിന്നൊക്കെ കിട്ടണമെങ്കിൽ ഇതുപോലെ നമ്മൾ വീട്ടിൽ ഇതൊരു റൊട്ടീനായിട്ട് നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കുക. ഒരു ഫോർ ഫൈവ് മന്ത്സിനുള്ളിൽ തന്നെ അടിപൊളി ഡിഫറൻസ് കിട്ടും. പിന്നെ എവിടെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കെയർ ചെയ്യുന്ന മാതിരിയാണ് നമ്മുടെ സ്കിൻ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു ലൈഫ് സ്റ്റൈലും ഫുഡ് ഹാബിറ്റും പ്ലസ് സ്കിൻ കെയറും കൂടെ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിലെ എല്ലാവിധ പ്രശ്നങ്ങളും നമുക്ക് സോൾവ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. അടിപൊളി ക്ലീൻ ആൻഡ് ക്ലിയർ സ്കിന്ന് നമുക്കും കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ സ്റ്റേ ട്യൂൺഡ്, ബൈ.